മിണ്ടാതടി കുയിലേ, കണ്ണനുണ്ണിയുറങ്ങണ നേരത്ത്. മൂളാതടി മൈനേ, മണിക്കുട്ടനുറങ്ങണ സമയത്ത്. പോകോ കാറ്റേ, തളിർവിരൽ തൊടാതെ പോകോ, മിണ്ടാതടി കുയിലേ, കണ്ണനുണ്ണിയുറങ്ങണ നേരത്ത്. മൂളാതടി മൈനേ, മണിക്കുട്ടനുറങ്ങണ സമയത്ത്. വളർന്നു പോയതറിയാതെ വിരുന്നു വന്നു ബാല്യം. ഇവനിൽ തണൽ മരം ഞാൻ തേടിയ ജന്മം കുരുന്നു പൂവായി മാറി. ആരോ ആരാരോ പൊന്നേ ആരാരോ, ഇനി അമ്മയായി ഞാൻ പാടാം. മറന്നു പോയതാരോലം. മിണ്ടാതടി കുയിലേ, കണ്ണനുണ്ണിയുറങ്ങണ നേരത്ത്. മൂളാതടി മൈനേ, മണിക്കുട്ടനുറങ്ങണ സമയത്ത്. പിറവിയിലേക്കൊഴുകുന്നു സ്നേഹതന്മാത്ര, കനവിനക്കരയോ ഈ കരയോ ദൈവമുറങ്ങുന്നു. എവിടെ മൗനങ്ങൾ, എവിടെ നാദങ്ങൾ, ഇനിയെങ്ങാണീ തീരം? നിറങ്ങൾ പൂക്കും നേരം. മിണ്ടാതടി കുയിലേ, കണ്ണനുണ്ണിയുറങ്ങണ നേരത്ത്. മൂളാതടി മൈനേ, മണിക്കുട്ടനുറങ്ങണ സമയത്ത്.